അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സമീപകാല പ്രസ്താവനകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ചർച്ചകൾ വീണ്ടും ആരംഭിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണയും പ്രതിരോധ ഉൽപ്പന്നങ്ങളും വാങ്ങിയതിനെ തുടർന്ന് ഉടലെടുത്ത വ്യാപാര തർക്കങ്ങൾ, ഉപരോധങ്ങൾ, ഭീഷണികൾ എന്നിവയ്ക്ക് ശേഷം ഈ പുതിയ ചർച്ചകൾ ആരംഭിക്കുന്നത് അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയുടെയും സ്ഥിരതയുടെയും സൂചന നൽകുന്നു. ഈ വിഷയത്തിൽ ട്രംപ് നടത്തിയ പ്രതികരണവും ശ്രദ്ധേയമാണ്. നമ്മുടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി മോദിയുമായി ഉടൻ സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഈ പ്രസ്താവന ട്രംപിന്റെ മുൻ നിലപാടുകളിൽ നിന്നുള്ള ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾ വിമർശിച്ചിരുന്ന ട്രംപ് ഇപ്പോൾ ഒരു സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുന്നു. ഇതിന് മറുപടിയായി മോദി എക്സിൽ നടത്തിയ പ്രതികരണം ഇന്ത്യയുടെ നയതന്ത്ര വൈദഗ്ധ്യം വ്യക്തമാക്കുന്നുമുണ്ട്. ഇന്ത്യയും അമേരിക്കയും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളുമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മോദി ഈ ചർച്ചകൾക്ക് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങളുടെ അനന്തമായ സാധ്യതകൾ തുറക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. ട്രംപുമായി സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ജനങ്ങൾക്ക് കൂടുതൽ ശോഭനവും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രതികരണങ്ങൾ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ സ്വതന്ത്രവും ആത്മവിശ്വാസത്തോടെയുമുള്ള ഒരു നയം സ്വീകരിക്കുന്നുവെന്നും തെളിയിക്കുന്നു. യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലം. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് റഷ്യക്കെതിരെ വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. റഷ്യൻ ഊർജ്ജ മേഖലയെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ഉപരോധങ്ങളിൽ മിക്കവയും. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി യൂറോപ്യൻ രാജ്യങ്ങൾ നിർത്തിയപ്പോൾ ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സാമ്പത്തിക ആവശ്യങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചു. എന്നാൽ ഈ നീക്കം റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നുവെന്ന് ആരോപിച്ച് അമേരിക്ക ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദവും ചെലുത്തി. ഇതിന്റെ ഭാഗമായി അമേരിക്ക ഇതിനോടകം തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ അധിക തീരുവ ചുമത്തിയിരുന്നു. റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയും ചൈനയും റഷ്യൻ ഊർജ്ജം വാങ്ങുന്നത് തടയാൻ യൂറോപ്യൻ യൂണിയനോട് 100% വരെ അധിക നികുതി ഏർപ്പെടുത്താൻ ട്രംപ് ആവശ്യപ്പെട്ടതായി ഫിനാൻഷ്യൽ ടൈംസും റിപ്പോർട്ട് ചെയ്തു. ഈ നടപടികൾ ഇന്ത്യയുടെ പരമാധികാര സാമ്പത്തിക തീരുമാനങ്ങളിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇന്ത്യ കണ്ടത്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ഇന്ത്യയുടെ നയം ആഭ്യന്തര സാമ്പത്തിക ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമനും വ്യക്തമാക്കി. ഈ നീക്കങ്ങൾ അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്നും അവർ വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ നിലപാടിന് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ശക്തമായ പിന്തുണയും ലഭിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയും ശിക്ഷിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 150 കോടി ജനങ്ങളുള്ള ഇന്ത്യയും 130 കോടി ജനങ്ങളുള്ള ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ സമ്പദ് വ്യവസ്ഥയുണ്ട്. അത്തരം പങ്കാളികളോട് കൊളോണിയൽ സ്വരത്തിൽ സംസാരിക്കുന്നത് അസൗകര്യമാണെന്നും പുടിൻ വ്യക്തമാക്കി. ഈ പ്രസ്താവന ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന രാഷ്ട്രീയ പിന്തുണയുടെ ഒരു ഉദാഹരണമാണ്. നിലവിലെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത് ഇന്ത്യ ഒരു വൻ ശക്തിയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ലോകരാജ്യങ്ങളുമായി മികച്ച ബന്ധം സ്ഥാപിക്കുന്നു എന്നതാണ്. ഈ നയതന്ത്ര വൈദഗ്ധ്യം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള പ്രാധാന്യം വിളിച്ചോതുന്നു. അമേരിക്കയുടെ ഉപരോധങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു വലിയ വിജയമാണ്.
ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. ഇസ്രായേൽ അറബ് സംഘർഷത്തിലും റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിഷ്പക്ഷവും അതേസമയം തന്റെ രാജ്യ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതുമായ നിലപാടുകൾ ഇന്ത്യ ലോകവേദിയിൽ ഒരു നിർണായക ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇന്ത്യ-അമേരിക്ക വ്യാപാര ചർച്ചകൾ വീണ്ടും ആരംഭിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുന്ന ഒരു നീക്കമാണ്. ഇത് നിലവിലുണ്ടായിരുന്ന വ്യാപാര തടസ്സങ്ങൾ നീക്കി സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതോടൊപ്പം ഇത് ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഭീഷണികൾക്ക് വഴങ്ങാത്ത ഒരു രാജ്യമായി ഇന്ത്യയെ അടയാളപ്പെടുത്തുകയും ചെയ്യും. ഈ സംഭവ വികാസങ്ങൾ ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുന്നതിന്റെ സൂചനയും നൽകുന്നു. അവിടെ ഇന്ത്യയുടെ ശബ്ദത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദൃഢമായ ബന്ധം അമേരിക്കയുടെ വിദേശ നയത്തെയും സാമ്പത്തിക താൽപര്യങ്ങളെയും കാര്യമായി ബാധിക്കുന്നുമുണ്ട്. പ്രധാനമായും പ്രതിരോധം, ഊർജം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ സഹകരണം അമേരിക്കയ്ക്ക് വെല്ലുവിളിയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ അമേരിക്കയെ സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയുടെ F-35 യുദ്ധവിമാനം വിൽക്കാനുള്ള പദ്ധതികളെയും ബാധിച്ചു. റഷ്യൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഇന്ത്യ അമേരിക്ക സൈനിക സഹകരണം പരിമിതമാക്കാനും സൈനിക രഹസ്യങ്ങൾ ചോരാനും സാധ്യതയുണ്ടെന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. ഈ സഹകരണത്തിന് തടയിടാൻ അമേരിക്ക ചിലപ്പോഴൊക്കെ ഇന്ത്യക്കെതിരെ ഉപരോധ ഭീഷണി ഉയർത്താറുമുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യൻ എണ്ണയും മറ്റു ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യ വാങ്ങിയത് അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക തിരിച്ചടിയായിരുന്നു. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നയങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയായി മാറി. ഇന്ത്യയുടെ ഈ നീക്കം അമേരിക്കൻ ഉപരോധങ്ങളുടെ ഫലപ്രാപ്തി കുറയ്ക്കുന്നതായി അമേരിക്ക കരുതുന്നു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയുമായി ചേർന്ന് ഇന്ത്യ സ്വീകരിക്കുന്ന ചില നയതന്ത്ര നിലപാടുകൾ അമേരിക്കയെ അസ്വസ്ഥമാക്കാറുണ്ട്. ഉദാഹരണത്തിന്, യുക്രൈൻ വിഷയത്തിൽ റഷ്യക്കെതിരെ പ്രമേയങ്ങളിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചു. ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയായി കാണുന്ന അമേരിക്ക റഷ്യയിൽ നിന്ന് ഇന്ത്യ അകലം പാലിക്കണമെന്ന് നിരന്തരമായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ നിലപാടുകൾ കാരണം അമേരിക്കയ്ക്ക് പൂർണ്ണമായും അതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കാനും റഷ്യയിൽ നിന്ന് അകറ്റാനും അമേരിക്ക പുതിയ വാഗ്ദാനങ്ങൾ നൽകാനുള്ള സാധ്യതയുമുണ്ട്.